സി പി എം നേതാക്കളെ ക്ഷേത്രം ട്രസ്റ്റിമാരായി നിയമിച്ച മലബാർ ദേവസ്വം ബോർഡ് തീരുമാനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച സുപ്രീം കോടതി. തിരുനാവായ ശ്രീ വൈരങ്കോട് ക്ഷേത്രത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റികളായി C P M branch secretary K Dileep, A I Y F നേതാവ് ബാബു പി കെ എന്നിവരുടെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി നടപടിയാണ് സുപ്രീം കോടതി ശരിവെച്ചത്. സജീവ രാഷ്ട്രീയ പ്രവർത്തകർക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ട്രസ്റ്റികളാവാനാവില്ലെന്ന ഹൈക്കോടതി നിലപാട് സുപ്രീം കോടതി അംഗീകരിച്ചു. സി പി എം നേതാക്കളടക്കം നാലുപേരെയാണ് മലബാർ ദേവസ്വം ബോർഡ് വൈരങ്കോട് ക്ഷേത്രത്തിലെ ട്രസ്റ്റികളായി നിയമിച്ചത്. Vinod Kumar M P, Pramod T P എന്നിവരായിരുന്നു മറ്റു രണ്ടുപേർ. എന്നാൽ നാലുപേരുടെയും നിയമനം ഹൈക്കോടതി രാഷ്ട്രീയ ബന്ധം ചൂണ്ടിക്കാട്ടി റദ്ദാക്കി. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും തിരിച്ചടിയാണ് ലഭിച്ചത്. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹൈക്കോടതി വിധി ശരിവെച്ചത്. പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ നിന്ന് പിന്നാക്ക വിഭാഗങ്ങൾ പുറത്താക്കപ്പെടുന്ന സാഹചര്യമാണ് ഹൈക്കോടതി വിധിയോടെ വരുന്നതെന്ന ന്യായമാണ് സുപ്രീം കോടതിയിൽ സി പി എമ്മുകാരായ പരാതിക്കാർ ഉന്നയിച്ചത്. ഹൈക്കോടതി ട്രസ്റ്റികളായി നിയമിക്കപ്പെട്ടവരുടെ ജാതിയെപ്പറ്റി യാതൊന്നും പറഞ്ഞില്ലെന്നിരിക്കെയായിരുന്നു സുപ്രീം കോടതിയിൽ ജാതി പറഞ്ഞുള്ള വാദം. പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ തന്ത്രിയുടെ അഭിപ്രായം മാത്രം കേട്ടാൽ പിന്നാക്ക ജാതിക്കാർ ഒഴിവാക്കപ്പെടുമെന്ന പരാമർശവും സി പി എം നേതാക്കളുടെ അഭിഭാഷകർ നടത്തി. പാരമ്പര്യേതര ട്രസ്റ്റി നിയമനങ്ങളിൽ ജാതി കണക്കാക്കേണ്ടതില്ലെന്ന പൊതുപരാമർശം സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. ക്ഷേത്രഭരണത്തിൽ രാഷ്ട്രീയക്കാരെ തിരുകി കയറ്റാൻ നോക്കി പരാജയപ്പെട്ടപ്പോൾ ജാതി പറയുന്ന രാഷ്ട്രീയ നീക്കമാണ് സി പി എം നേതാക്കൾ കോടതിയിലും നടത്തിയത്. സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ. ചോദ്യപേപ്പർ ചോർന്നത് വിവാദമാകുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് എൻ ഡി യു. പിന്നിൽ മാഫിയ സംഘമെന്ന ആരോപണം. ട്യൂഷൻ സെന്ററുകളുടെ ചോദ്യപേപ്പർ വിദ്യാഭ്യാസ വകുപ്പ് കോപ്പിയടിച്ചു. പരീക്ഷകളുടെ വിശ്വാസ്യത തകർക്കുന്നുവെന്നാണ് എൻ ഡി യുവിന്റെ ആരോപണം. സംസ്ഥാനത്തെ അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ചോർന്നത് വിവാദമാകുന്നു. പ്ലസ് വണ്ണിന്റെ അർദ്ധവാർഷിക കണക്ക് പരീക്ഷയുടെയും പത്താം ക്ലാസ് ഇംഗ്ലീഷ് പരീക്ഷയുടെയും ചോദ്യപേപ്പറുകളാണ് ചോർന്നത്. ഒരു സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ സെന്ററിന്റെ യൂട്യൂബ് ചാനലിലാണ് പരീക്ഷയുടെ തലേന്ന് ചോദ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. പരീക്ഷയുടെ ചോദ്യങ്ങളുടെ മാതൃക എന്ന രീതിയിലാണ് ഇത് പുറത്തുവന്നത്. പ്ലസ് വണ്ണിന്റെ കണക്ക് പരീക്ഷ വ്യാഴാഴ്ചയായിരുന്നു. ഈ പരീക്ഷയ്ക്ക് വന്ന ഇരുപത്തിമൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ ബുധനാഴ്ച രാത്രി തന്നെ ഒരു സ്വകാര്യ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരികയായിരുന്നു. ബുധനാഴ്ച നടന്ന S S L C English പരീക്ഷയിൽ എഴുപത് ശതമാനം ചോദ്യങ്ങളും ഓൺലൈൻ ചാനൽ മാതൃക എന്ന രീതിയിൽ പുറത്തുവിട്ടു. ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന പേരിൽ ചോദ്യത്തിന്റെ ക്രമം പോലും തെറ്റാതെ ചർച്ച ചെയ്യുന്ന വീഡിയോ ഒന്നേകാൽ ലക്ഷത്തിലധികം പേരാണ് കാണുകയും പങ്കുവെക്കുകയും ചെയ്തത്. ഫോണിലൂടെയും സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും കുട്ടികൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചോദിച്ചത് സംശയത്തിനിടയാക്കിയിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ചോദ്യപേപ്പർ കണ്ടപ്പോഴാണ് ഇതിന് പിന്നിലെ കള്ളക്കളികളെക്കുറിച്ച് അധ്യാപകർക്ക് ബോധ്യമായത്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്കും ഇക്കഴിഞ്ഞ ഒന്നാം പാദ വാർഷിക പരീക്ഷയ്ക്കും ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പരീക്ഷയ്ക്ക് പഠിക്കാതെ ഓൺലൈൻ പ്രവചനത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വാർഷിക പരീക്ഷയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടത്തിപ്പിൽ ദേശീയ അധ്യാപക പരിഷത്ത് പ്രതിഷേധിച്ചു. സമയബന്ധിതമായി പാഠഭാഗങ്ങൾ തീർത്ത് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ വിദ്യാർത്ഥികളുടെ കൈവശം തങ്ങൾ കാണുന്നതിന് മുൻപ് തന്നെ ചോദ്യപേപ്പറുകൾ ലഭിച്ചത് അധ്യാപകർക്കിടയിൽ വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട് എന്നും എൻ ഡി യു പ്രസ്താവനയിൽ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്ക് പിന്നിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും ട്യൂഷൻ ലോബികളുമാണ്. ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും ഭരണക്കാരുടെ പിണിയാളുകളായതിനാൽ നടപടിക്രമങ്ങൾ കടലാസിലൊതുങ്ങി. ട്യൂഷൻ സെന്ററുകളെയും സ്വകാര്യ സ്കൂളുകളെയും സഹായിക്കുന്ന ഒരു സമാന്തര മാഫിയ സംഘം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അക്കാദമിക രംഗത്തുണ്ടാക്കുന്ന നിരന്തര വിവാദങ്ങളും ചോദ്യപേപ്പർ അട്ടിമറികളും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് തുറന്നു കാട്ടുന്നത്. ഇടത് സർക്കാരിന്റെ മൂടുതാങ്ങികളായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് ചോദ്യപേപ്പറിനൊപ്പം നൽകിയ വികലമായ ഭാരതമാപ്പ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. പ്രത്യേക പ്രദേശങ്ങളുടെ സവിശേഷതകൾ പഠിപ്പിക്കാനെന്ന പേരിൽ ഭൂപടത്തിന്റെ അതിർവരമ്പുകൾ ഒഴിവാക്കി നൽകുന്ന പതിവ് രീതികൾക്കെതിരെ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ് പല സംഘടനകളും. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നേരിടേണ്ടി വരുമെന്നും കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി വിദ്യാഭ്യാസ വകുപ്പ് മാറിയെന്നും എൻ ഡി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ ആരോപിച്ചു. സംഭവത്തിൽ കോഴിക്കോട് പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും പോലീസിനും പരാതി നൽകി. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണമെന്നും മനോജ് കുമാർ ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ചയിൽ K P S T A, A H S T A എന്നീ സംഘടനകളും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടത്തിപ്പ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുസമൂഹത്തെയും ആശങ്കയിലാക്കുന്നു. ട്യൂഷൻ സെന്ററുകളുമായുള്ള ഒത്തുകളി ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിലുണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ മുൻപുയർന്ന ആക്ഷേപങ്ങൾ ശരിവയ്ക്കുന്നതാണ് പുതിയ സംഭവം. ട്യൂഷൻ സെന്ററുകളുടെ പരിശീലന ചോദ്യപേപ്പർ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് കോപ്പിയടിച്ചെന്നാണ് ആക്ഷേപം. അധ്യാപകർക്ക് കിട്ടും മുൻപേ വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പറുകൾ ലഭിച്ചതാണ് പുതിയ സംഭവം. കഴിഞ്ഞ ദിവസം രാജ്യദ്രോഹ കുറ്റം ചുമത്താവുന്ന തരത്തിൽ ഭാരതത്തിന്റെ ഭൂപടം തെറ്റായി ചോദ്യപേപ്പറിൽ ചേർത്ത് വിതരണം ചെയ്തിരുന്നത് വിവാദമായിരുന്നു. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് എൻ ഡി യു മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മുഖമുദ്രയായി വിദ്യാഭ്യാസ വകുപ്പ് മാറിയെന്ന് എൻ ഡി യു ആരോപിച്ചു. ഓൺലൈൻ പോർട്ടലുകളിൽ നിന്ന് അതേപടി പകർത്തിയെടുത്തതാണ് ചോദ്യപേപ്പറുകൾ പലതും തയ്യാറാക്കിയിരിക്കുന്നത്. പ്ലസ് വൺ ചോദ്യപേപ്പറിൽ ഭൂരിഭാഗവും തെറ്റുകളാണ്. പ്ലസ് ടു ഫിസിക്സ്, പത്താം തരം ഇംഗ്ലീഷ് തുടങ്ങിയവയിലെ പല ചോദ്യങ്ങളും പകർത്തി എഴുതിയതും. ഇതിനു പുറമെ ഭൂരിഭാഗം ചോദ്യങ്ങളും പല ട്യൂഷൻ സെന്ററുകളുടെയും ഓൺലൈൻ ചാനലുകളിൽ പരീക്ഷ തലേന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം അട്ടിമറിക്കുന്ന ഇത്തരം നടപടികൾക്ക് പിന്നിൽ ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരും ട്യൂഷൻ ലോബികളുമാണ്. ഉദ്യോഗസ്ഥരെ മാറ്റി നീതിയുക്തമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെട്ടു.